ഹലോ മക്കളെ, Fidz Mystery Box-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ chiraku virich എന്ന യൂണിറ്റിലെ ഒരു ചെറിയൊരു പാഠഭാഗമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വട്ടത്തിൽ സൈക്കിൾ ചവിട്ടുമ്പോൾ എന്ന ഒരു പാഠഭാഗം നമ്മൾ വായിച്ചു അല്ലേ? വായിച്ചിരുന്നു, ക്ലാസ് എടുത്തിരുന്നു. അപ്പോൾ ആ വീഡിയോ എല്ലാ മക്കളും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന വേറൊരു പാഠഭാഗമാണ് കേട്ടോ നമ്മളിന്ന് എടുക്കുന്നത്. നമുക്ക് നോക്കിയാലോ. ചന്ദ്രനിലേക്ക് സൈക്കിളിൽ പോയി മടങ്ങി വന്നൊരു കുട്ടിയെ പോലെ പട്ടൂസും ആകാശയാത്ര നടത്തിയിട്ടുണ്ട്. എങ്ങനെ? അപ്പൊ ഇതൊരു പട്ടത്തിന്റെ കഥയാണ് കേട്ടോ. ഒരു പട്ടം ആകാശയാത്ര നടത്തിയിട്ടുള്ള ഒരു കഥയാണ് നമ്മളിന്ന് വായിക്കാൻ പോകുന്നത്. എന്താണ് ഈ പാഠത്തിന്റെ പേര്? ഹലോ ഉറക്കെ പാടൂ. ഹലോ ഉറക്കെ പാടൂ. ഹിയട ഹിയ, ഹായ്, എന്ത് രസം ഇങ്ങനെ പറക്കാൻ. ഹോ, അപ്പോഴേക്കും ദേ തുടങ്ങി പിടിച്ചു വലിക്കാൻ. ആദ്യമായി പറക്കുകയാണ് പട്ടൂസ്. ഈ പിടിവലി അവനൊട്ടും പിടിക്കുന്നില്ല. അതിന്റെ നീരസം അവന്റെ മനസ്സിൽ പതഞ്ഞു പൊങ്ങി. നന്നായിട്ടൊന്ന് പറക്കാനും സമ്മതിക്കില്ലേ? കഷ്ടം തന്നെ. അവൻ താഴേക്ക് നോക്കി. അതാ ദൂരെ അങ്ങ് താഴെ ഒരു പൊട്ടുപോലെ. പട്ടൂസ് സൂക്ഷിച്ചു നോക്കി. ദേ ആബിദക്കുട്ടി. ഹോ, ഇവളുടെ ഒരു കാര്യം. ആബിദ, അവളാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്. കത്രികയെടുത്ത് വർണ്ണക്കടലാസുകൾ മുറിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, പട്ടൂസേ, ഇത്താത്തയുടെ മുത്തല്ലേ, കരയല്ലേ, ഒട്ടും വേദനിപ്പിക്കില്ല. പച്ചീർക്കിൽ വളച്ച് ഒട്ടിക്കുമ്പോഴും അവൾ പറഞ്ഞു, കരയല്ലേ. പശ തേച്ച് ചിറകുകൾ ഒട്ടിച്ച് ഒട്ടിച്ചു ചേർക്കുമ്പോൾ അവന് വല്ലാതെ ഇക്കിളിയായി. അവൻ കുതറിക്കുടഞ്ഞ് ചിരിച്ചുപോയി. പട്ടൂസേ, വല്ലാതെ മുകളിലേക്കൊന്നും പോകല്ലേ, കാറ്റടിച്ച് ജലദോഷം പിടിക്കും. രാത്രിയാവുമ്പോൾ വേഗം താഴേക്ക് വരണേ. അവൾ പട്ടൂസിനെ സാവധാനം പറത്തി തുടങ്ങി. ആകാശത്തെത്തിയപ്പോൾ കഥയാകെ മാറി. മാനത്തിനുണ്ടോ വല്ല അതിരും വരമ്പും? നീണ്ടു പരന്നങ്ങനെ കിടക്കുകയല്ലേ. പറന്നു രസിച്ചും കളിച്ചു ചിരിച്ചും നേരം പോയത് അവൻ അറിഞ്ഞതേയില്ല. കളിയുടെ ഹരത്തിൽ താഴത്തുള്ള ആബിദക്കുട്ടിയുടെ കാര്യം തന്നെ അവൻ മറന്ന മട്ടുണ്ട്. പരുന്തിനെ തോൽപ്പിക്കാനുള്ള പന്തയപ്പറക്കലിന്റെ ആവേശത്തിലാണ് പട്ടൂസ്. ർണേം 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 ർണേം. നൂൽ ഫോണടിച്ചു. അതെടുത്ത് ചെവിയിൽ ചേർത്തു അവൻ. പരിഭ്രമം കലർന്ന സ്വരം. അങ്ങേ തലക്കൽ ആബിദയാണ്. ഹലോ പട്ടൂസേ, കേൾക്കുന്നില്ലേ? ഹലോ ഹലോ. ആ കേൾക്കാമിത്താത്ത. പറക്കുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു. നീ ഇതെവിടെയാ? ഇരുട്ടാവുന്നത് കാണുന്നില്ലേ? വേഗം താഴോട്ട് വാ. അവളുടെ ശബ്ദം ഇടറി. കുറച്ചുകൂടി കഴിയട്ടെ, ഞാൻ വരാം. എന്റെ നൂലിൽ പിടിച്ചങ്ങനെ വലിക്കല്ലേ, ഒന്ന് വിടൂ പ്ലീസ്, എന്റെ പുന്നാരത്താത്തയല്ലേ. അവൻ കെഞ്ചി. ഇല്ലില്ല, ഞാൻ പിടിവിട്ടാൽ നീ എങ്ങനെ താഴേക്ക് വരും? അവിടെ എപ്പോഴും തേരാപ്പാര വീശിയടിക്കുന്ന വികൃതിക്കാറ്റാ. അത് നിന്നെ പറ പറത്തി വല്ല കാട്ടിലോ മേട്ടിലോ കൊണ്ടുപോയിടും. അവൾ വിടുന്ന മട്ടില്ല. ഞാനെങ്ങും പോവില്ല. പാറി പാറി തളരുമ്പോൾ ഉറപ്പായും തിരിച്ചു വരും. ഇത്ത ഒട്ടും പേടിക്കണ്ട.
എന്നാലും നൂല് മേലോട്ടിങ്ങനെ വലിക്കല പട്ടൂസേ, ആപത്താണത്. നീ ഒന്ന് ബേജാറാവാണ്ടിരിക്ക്, ഞാൻ അല്പം പാറി പറന്ന് കളിച്ചിട്ട് വരാം. പറക്കുന്നതിന്റെ ഉന്മാദത്തിലാണ് അവൻ. പട്ടൂസേ പ്ലീസ്, ഇനിയും മോളിലോട്ട് പോകല്ലേ. ഇതിനിടയിൽ അത് സംഭവിച്ചു. ടക്ക്. ആബിദക്കുട്ടിയുടെ നിലവിളിയിൽ ആ ശബ്ദം മുങ്ങിപ്പോയി. അയ്യോ പാവം എന്റെ പട്ടൂസ്, അവൻ ഇനി എങ്ങനെ താഴെ വരാനാ? നൂല് പൊട്ടിയതോടെ പട്ടൂസ് എങ്ങോട്ടെന്നില്ലാതെ പറന്നുപോയി. ഹായ്, നല്ല രസം. ഇപ്പോഴവന് അമ്പിളിയെ കൈനീട്ടി തൊടാം, നക്ഷത്രങ്ങളോടൊപ്പം ഒളിച്ചു കളിക്കാം. അതിനിടയിൽ പട്ടൂസ് താഴേക്കൊന്ന് നോക്കി. കൂരാ കൂരിരുട്ട്. അവൻ പേടിച്ചു വിറച്ചു. ഹലോ ഇത്താ, ഹലോ. പട്ടൂസ് നൂൽ ഫോണെടുത്ത് വിളിച്ചു. ഈ റൂട്ടിലേക്കുള്ള എല്ലാ ലൈനുകളും ഇപ്പോൾ തകരാറിലാണ്. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കൂ. അയ്യോ, ഇനി എന്തു ചെയ്യും? അവന് കരച്ചിലടക്കാനായില്ല. എന്തിനാ മോനെ കരയുന്നത്? അമ്പിളിമാമൻ ചേർത്ത് പിടിച്ച് ചോദിച്ചു. എനിക്ക് ഇത്തയെ കാണണം. എവിടെയാ അവളുടെ വീട്? അമ്പിളിമാമൻ അവന്റെ കണ്ണീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല. തേങ്ങലിൽ അവന്റെ ശബ്ദം മുറിഞ്ഞു പോയിരുന്നു. അറിയില്ലേ? ഇനിയിപ്പോൾ എന്തു ചെയ്യാനാ? അമ്പിളിമാമൻ താടി ഒഴിഞ്ഞുകൊണ്ട് അല്പനേരം ചിന്തയിലാണ്ടു. പിന്നെ ഒരൊറ്റ ഫോൺ വിളിയാണ്. ഹലോ, മേടക്കാറ്റല്ലേ? ഒരു സഹായം വേണല്ലോ. എന്താ വേണ്ടത് പറയൂ. മൂളിപ്പാട്ട് നിർത്തി മേടക്കാറ്റ് ചോദിച്ചു. ഈ പട്ടൂസിനെ ആബിദക്കുട്ടിയുടെ അടുത്തെത്തിക്കണം, വേഗം വേണം. അമ്പിളിമാമന്റെ സ്വരത്തിൽ വാത്സല്യം അല തല്ലുന്നുണ്ടായിരുന്നു. അതിന് എവിടെയാ ആബിദക്കുട്ടിയുടെ വീട്? ഷടാ, ഇതാണിപ്പോ നന്നായത്. നീയല്ലേ എല്ലായിടത്തും മൂളിപ്പാട്ടും പാടി കേറി ഇറങ്ങാറുള്ളത്? നിനക്കറിയില്ലേ അവളുടെ വീട്? ഒന്നോർത്തു നോക്ക്. എന്തോ പിടികിട്ടിയ പോലെ മേടക്കാറ്റ് പട്ടൂസിനെ വാരിയെടുത്തു. അവനെ തോളത്തിരുത്തി സാവകാശം താഴോട്ട് പറന്നു പറന്നുപോയി. കുളിരേറ്റതുകൊണ്ടാവും പട്ടൂസിന് ആശ്വാസം തോന്നി. മേടക്കാറ്റിന്റെ കാതിൽ അവനൊരു സ്വകാര്യം ചോദിച്ചു. എനിക്കൊരു പാട്ട് പാടിത്തരാമോ? പിന്നെന്താ. മേടക്കാറ്റ് പതിയെ ഒരു പാട്ടുമൂളി. ഒരു മണ്ണിൽ ജനിച്ചു നാം, ഒരു മഞ്ഞു പുതച്ചു നാം, ഒരു വെയിൽ നുണഞ്ഞു നാം, ഒരു ഗാനം മൂളി നാം. പല വേഷം പല ഭാഷ പല നാടുകളെന്നാലും ഒരു നൂലിൽ ചാഞ്ചാടും പലവർണ്ണ പട്ടങ്ങൾ. മധുരമൂറുന്ന പാട്ട്, മഞ്ഞിന്റെ നനവ്, കാറ്റിന്റെ കുളിര്. പട്ടൂസ് പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. മേടക്കാറ്റ് ആബിദക്കുട്ടിയുടെ വീട്ടിലെ ജനാലയിലൂടെ സാവധാനം അകത്തു കടന്നു. നീലവിരിപ്പിട്ട പായയിൽ ഉറങ്ങുന്ന അവളുടെ അടുത്ത് പട്ടൂസിനെ പതുക്കെ കിടത്തി. രണ്ടുപേരുടെയും കവിളിൽ ഉമ്മ കൊടുത്ത് മേടക്കാറ്റ് തിരികെ പറന്നു. പൂത്തു നിൽക്കുന്ന കൊന്നമരത്തിന്റെ മുകളിലൂടെ വർണ്ണപ്പട്ടങ്ങൾ പറക്കുന്നത് സ്വപ്നം കണ്ടു പട്ടൂസും ആബിദക്കുട്ടിയും. ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണപ്പട്ടങ്ങൾ. ഹലോ, ആബിദക്കുട്ടിയും പട്ടൂസുമല്ലേ? ഒന്ന് ഉറക്കെ പാടൂ, ഞാനും കേൾക്കട്ടെ. അമ്പിളിമാമന്റെ ഫോൺ. അപ്പൊ ഇത്രയാണ് നമ്മുടെ പട്ടൂസിന്റെയും ആബിദക്കുട്ടിയുടെയും കഥ. കഥ മക്കൾക്കൊക്കെ ഇഷ്ടായോ? എന്താണ് മക്കളെ ഈ കഥയിൽ പറയുന്നത്? ഒരു പട്ടവും അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയാണ് ഇതിൽ പറയുന്നത് അല്ലേ? ഇനി നമുക്ക് ഇതിലെ പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് എന്താണ്? പട്ടൂസും ആബിദയും വളരെ സ്നേഹത്തിലാണ്. ഇതെങ്ങനെയാണ് കഥയിൽ നിന്ന് മനസ്സിലായത്? മക്കൾക്ക് മനസ്സിലായോ എങ്ങനെയാണെന്ന്? പട്ടൂസും ആബിദയും വളരെ സ്നേഹത്തിലാണല്ലേ? കഥയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണ്?
മൂന്ന് സന്ദർഭങ്ങളിലായി ആബിദയും പട്ടവും തമ്മിലുള്ള സ്നേഹബന്ധം നമുക്ക് കഥയിൽ നിന്ന് മനസ്സിലാക്കാം. പട്ടമുണ്ടാക്കുന്ന സമയത്ത് വളരെ സ്നേഹത്തോടെയും ശ്രദ്ധയോടുകൂടിയുമാണ് ആബിദ പട്ടം നിർമ്മിക്കുന്നത്. വർണ്ണക്കടലാസുകൾ മുറിക്കുമ്പോഴും പച്ച ഈർക്കിൽ വളച്ചൊടിക്കുമ്പോഴും അതിനു വേദനിക്കുമോ എന്ന ആശങ്ക ആബിദയ്ക്കുണ്ട്. അതുപോലെ തന്നെ പട്ടത്തോട് ദൂരെ പോകലെ എന്ന സന്ദർഭത്തിലും പട്ടത്തോടുള്ള സ്നേഹത്തെ കാണിക്കുന്നു. മുകളിലേക്ക് പോയാൽ ജലദോഷം വരുമെന്നും വീശിയടിക്കുന്ന വികൃതി കാറ്റ് നിന്നെ കാട്ടിലോ മേട്ടിലോ കൊണ്ടുപോയി ഇടുമെന്നും ആബിദ പരിഭ്രമത്തോടെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട് പട്ടത്തോട്. പട്ടത്തിന്റെ നൂല് പൊട്ടി ആകാശത്തേക്ക് പറന്നപ്പോൾ കൂരാ കൂരിരുട്ട് കണ്ട് പട്ടം പേടിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് വിളിച്ചിട്ട് ആബിദയെ കിട്ടാഞ്ഞപ്പോൾ പട്ടത്തിന് സങ്കടം വരുന്നുണ്ട്. ഇത്തയെ കാണണമെന്ന് അമ്പിളി മാമനോട് കരഞ്ഞു പറയുന്നുണ്ട്. ഈ സന്ദർഭങ്ങളിൽ നിന്നെല്ലാം പട്ടവും ആബിദയും തമ്മിലുള്ള സ്നേഹബന്ധം നമുക്ക് മനസ്സിലാക്കാം. അടുത്ത പ്രവർത്തനം നോക്കൂ. എന്തൊക്കെ പുതിയ വാക്കുകളും പ്രയോഗങ്ങളുമാണ് കഥയിൽ നിന്ന് കണ്ടെത്തിയത്? എന്തെല്ലാം പുതിയ വാക്കുകളും പ്രയോഗങ്ങളും മക്കൾക്ക് കാണാൻ കഴിഞ്ഞു ഇതിൽ? അതിരും വരമ്പും, പന്തേ പറക്കൽ, തേരാപ്പാര, പറ പറത്തി, കാട്ടിലോ മേട്ടിലോ, ബേജാറാവാണ്ടിരിക്ക്, കൂരാ കൂരിരുട്ട്, അല തല്ലുക, ഇങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് കാണാം. ഇതിൽ അവസാനത്തെ പ്രവർത്തനം നോക്കൂ. ഈ കഥയിൽ നിങ്ങൾ ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എന്തുകൊണ്ട്? മക്കൾക്ക് ആരെയാണ് ഈ ഒരു കഥയിൽ ഇഷ്ടപ്പെട്ടത്? ആരെയാണ് ഇഷ്ടപ്പെട്ടതെന്നും അതെന്തുകൊണ്ടാണെന്നുമാണ് എഴുതേണ്ടത്. ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടത് ആബിദയാണ്. അതായത് എനിക്ക് ആബിദയാണ് ഈ കഥയിൽ കൂടുതൽ ഇഷ്ടമാകുന്നത്. അവൾ എല്ലാവരോടും സ്നേഹമുള്ളവളാണ്. ഒരു ജീവനില്ലാത്ത വസ്തുവായിട്ട് പോലും പട്ടത്തിനോട് ആബിദക്ക് വളരെയധികം സ്നേഹമുണ്ട്. താൻ സ്നേഹിക്കുന്ന പട്ടം തനിക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയം അവൾക്കുണ്ട്. അതിന് വേദനിക്കുന്നത് പോലും അവളിൽ സങ്കടമുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ആബിദ എന്ന കഥാപാത്രത്തെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ മക്കൾക്ക് ഇതുപോലെ ആരെയാണോ ഇഷ്ടം, പട്ടത്തിനെയാണോ അല്ലെങ്കിൽ ആബിദയാണോ ഇഷ്ടമെങ്കിൽ അത് എഴുതുക. എന്താണ് ആ ഒരു ഇഷ്ടത്തിനുള്ള കാരണം എന്നും എഴുതുക. ഈ ഒരു മൂന്ന് പ്രവർത്തനങ്ങളെ ഉള്ളൂ ഇതിൽ. ചെറിയൊരു കഥയാണല്ലേ? അപ്പോൾ ഇഷ്ടമായോ മക്കൾക്ക്? വായിക്കാൻ എങ്ങനെയുണ്ട്? രസമുണ്ടോ? നല്ലൊരു കഥയാണല്ലേ? അപ്പോൾ എല്ലാവരും നന്നായിട്ട് വായിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ക്ലാസ്സിലത്തെ ഇന്നത്തെ പാഠഭാഗം. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ മക്കളെ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് ഓൺ ആക്കിയിട്ട് കേട്ടോ. അതിൽ ഓൾ എന്ന ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് കറക്റ്റ് ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ടീച്ചർക്ക് വീണ്ടും വീണ്ടും ക്ലാസ് എടുത്തിട്ട് ഇതുപോലെ വീഡിയോ ഇടാനായിട്ട് തോന്നുള്ളൂ. അപ്പോൾ മക്കളെ, ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.